Hello guys, welcome back to a new video. ഇന്നലെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു. ഒരു പിതാവ് മകളുടെ കാമുകനെ, 19 വയസ്സുള്ളൊരു പയ്യനെ ഒരു കത്തി കൊണ്ട് നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്തിയത്. ഈ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളൊക്കെ പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കൊലപാതകത്തിന് ശേഷം ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങാണ് ചെയ്തിട്ടുള്ളത്. മകളെ ശല്യം ചെയ്തതുകൊണ്ടാണ് ഈ പയ്യനെ കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് ഈ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ മൊഴി കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിൽ വളരെ കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വരുന്ന ന്യൂസിൽ നിന്നൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്.
എന്റെ പൊന്നുമോനെ, ഞങ്ങൾക്ക് വയ്യടാ ഇത് കാണാൻ, ഞങ്ങൾക്ക് വയ്യ മോനെ.
എന്നാൽ ഈ കേസിൽ ഇപ്പോൾ പുതിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഈ പയ്യൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇതൊരു ദുരഭിമാന കൊലയാണെന്ന്, അതായത് ഈ പയ്യന് ക്രിസ്ത്യാനിയും ഈ പെൺകുട്ടി ഒരു ഹിന്ദുവാണ്, അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഉള്ള ഒരു കൊലപാതകമാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് കുറേ കാര്യങ്ങൾ വരുന്നത്.
സാറേ, നമ്മൾ 8ാം ക്ലാസ് മുതലുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇവർ. അപ്പോൾ അന്ന് മുതലേ നമ്മളുമായിട്ട് ഈ കുട്ടി നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നതും നമ്മളുടെ കുടുംബത്തിലൊരു അംഗം പോലെയാണ് ഞങ്ങൾ ഈ മോളെ കണ്ടത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, മോളെ നമുക്ക് അവനൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് മോളുമായിട്ട് തന്നെയാണ്. ഞങ്ങൾ അവരെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു, അവരുടെ അച്ഛൻ ഓക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് അവൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ്, ഒരു ദിവസം ഇതണക്ക് ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ എന്നോട് മോശമായി പെരുമാറി, എനിക്കിതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് ടൈം ഇറങ്ങി വരുന്നത്.
അതെന്താണ് സംഭവം?
എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളവരെ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ കയറുമ്പം അച്ഛൻ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാണെന്ന് ആ കുട്ടിക്ക് അറിയത്തില്ല. അപ്പോൾ അതിന് തന്നെ അതിന് സ്വയം അവിടെ ഒരു സംരക്ഷണമില്ല, ഒരച്ഛനിൽ നിന്നുള്ളൊരു സംരക്ഷണമില്ല. അത് ഭയന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നതുമായിരിക്കാം. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി എഴുതി വെച്ച് നമ്മൾ വീട്ടിലാക്കി ഒരു 4-5 ദിവസം കഴിയുമ്പോൾ വീണ്ടും അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു, വല്യമ്മ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ അച്ഛനോട് സംസാരിക്കാം. ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ചാൽ പുള്ളിക്കാരൻ അന്ന് എനിക്കൊരു വാക്ക് തന്നറിയാവോ, എൻ്റെ മകൾക്ക് ഒരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനിയത്തിയുടെ മകനുമായിട്ടായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശരി ഓക്കെ, നമുക്കൊരു വാക്ക് പോരല്ലോ, ഒരു മോതിരം മാറ്റം പോലെ, അതിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മോനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലായി, നിനക്ക് കെട്ടിച്ച് തരത്തില്ല, നീ പറ്റുമെങ്കിൽ കൊണ്ടുപോടാ. പിന്നെ വീട്ടിൽ പുള്ളിക്കാരൻ ഓരോ ഇപ്പം 10 മിനിറ്റ് പറഞ്ഞൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ വിളിച്ചിട്ട് പറയും, മോനെ വാടാ ഞാൻ ഉറപ്പിച്ച് നമുക്ക് നയിക്കാമെന്ന് പറയും. ഈ 2 ദിവസം മുന്നേ വീട്ടിൽ മോനെ തിരുവോണത്തിൻ്റെ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, മക്കളിഞ്ഞ് വാ. അപ്പോൾ അത് മനഃപൂർവ്വം കരുതി കൂട്ടി വെച്ചിട്ടുണ്ട്, മക്കളിഞ്ഞ് വാ, ഇവിടെ ഓണത്തിന് എല്ലാവരും ഉണ്ട്, നമുക്ക് കല്യാണം സംസാരിക്കാം.
ഈ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം മകളോട് പോലും വേറെ രീതിയിൽ ഉള്ള അപ്രോച്ചുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇത് മകള് ഇവരോട് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പയ്യൻ്റെ വീട്ടുകാർ ആരോപിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സിറ്റുവേഷനിൽ മാക്സിമം ഇയാളെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും. മേ ബി അതിൻ്റെ ഭാഗത്തിൽ പറയുന്നതായിരിക്കാം. ഇതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇത് ഈ പെൺകുട്ടിയുടെ അച്ഛന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പയ്യനുമായിട്ട് ഇതിനു മുമ്പ് ഒരുപാട് തവണ ഈ സംഘർഷങ്ങൾ, വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇത് ഒഴിവാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ വീട്ടുകാർ പറഞ്ഞത് ഈ അച്ഛൻ ചില സമയത്ത് ഇവരുടെ ഈ റിലേഷനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, കല്യാണം കഴിച്ചു തരാമെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ചില സമയത്ത് നേരെ പിന്നെ ഈ പറഞ്ഞതെല്ലാം തിരിച്ചു പറയും, അങ്ങനെ വീട്ടിൽ വന്നിട്ട് കച്ചറ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവനെ ഈ ഇഷ്യൂവിൽ തന്നെ ഇവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ്, കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചിട്ടാണ് കൊലപാതകം ചെയ്തിട്ടുള്ളതെന്നാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ ആരോപിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാവാൻ ഈ രണ്ട് വീട്ടുകാരുടെ ഭാഗത്തും ഈക്വലി മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because ഇത് 17 വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടി, 19 വയസ്സേ ഈ പയ്യനുമായിട്ടുള്ളൂ. ഇവർ തമ്മിലുള്ള ഈ റിലേഷനെ ഇത്രയും മിസ്റ്റേക്ക് വരുന്ന രീതിയിൽ, ഇത്രയും വലിയൊരു തെറ്റിലേക്ക് എത്തുന്ന രീതിയിൽ ആക്കിയിട്ടുള്ളത് ഈ രണ്ട് വീട്ടുകാരും കൂടെ ചേർന്നിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഒരു കൊലപാതകം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടക്കുമ്പോൾ അവിടെ അഫക്റ്റ് ആകുന്നത് ഈ കൊല്ലപ്പെട്ട ആൾ മാത്രമല്ല. ഇപ്പോൾ ഈ കാര്യത്തിൽ തന്നെ നോക്കിയാൽ ഇപ്പോൾ ഈ പയ്യൻ ഏതായാലും മരിച്ചു, അവൻ്റെ ജീവിതം എഫക്റ്റഡായി. പിന്നെ അതുപോലെ തന്നെ ഈ അച്ഛനെ ഇനി ജയിലിൽ കഴിയണം, ഈ പെൺകുട്ടിയുടെ ജീവിതം ട്രോമയിലായി, ഈ പയ്യൻ്റെ വീട്ടുകാർ, ഇപ്പോൾ ഇവൻ നഷ്ടപ്പെട്ട ഈ വീട്ടുകാരുടെ ലൈഫും വളരെ കഷ്ടത്തിലായിരിക്കും. സോ ഇത് മൊത്തത്തിൽ രണ്ട് ഫാമിലിയിൽ എല്ലാവരെയാണ് ഈ കാര്യങ്ങളൊക്കെ അഫക്റ്റ് ചെയ്യുന്നത്. സോ അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂകളൊക്കെ വരുമ്പോൾ കുറച്ചുകൂടിയൊക്കെ മെച്യൂർഡായിട്ട് വീട്ടുകാർ തന്നെ ഇതിൽ ഇടപെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ കാര്യങ്ങൾ ഈ അവസ്ഥയിലേക്കൊന്നും എത്തില്ലായിരുന്നു.